അങ്ങനെ മോഹൻലാലിൻ്റെ vrusshabha എന്ന ചിത്രത്തിൻ്റെ ടീസർ വന്നിരിക്കുകയാണ്. vrusshabha എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ ഇറങ്ങാൻ പോകുന്ന സിനിമ, ദ്വിഭാഷയിൽ ചിത്രീകരിച്ച ചിത്രം, തെലുങ്കിലും മലയാളത്തിലുമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ വരുന്നുണ്ട്. തമിഴിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞില്ല, തമിഴുണ്ട്, പക്ഷേ പോസ്റ്ററൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് ടീസർ ഒന്ന് കാണാം. ബാലാജി ടെലിഫിലിംസ്, അഭിഷേക് വ്യാസ്. ഈ അഭിഷേക് വ്യാസിൻ്റെ സ്റ്റുഡിയോസ് ആദ്യമായിട്ട് നിർമ്മിക്കുന്ന സിനിമ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ബാഹുബലി കൊട്ടാരമൊക്കെ പോലുണ്ടല്ലോ, 3D അറിയാനുണ്ട്. ഏയ് മോഹൻലാൽ, ഓ ഗംഭീര വിഷ്വൽസ് കേട്ടോ. ആ കൊട്ടാരം മാത്രമല്ല 3D ആയിട്ട് വലിയൊരു അത്ര സുഖമായിട്ട് വന്നത്, ബാക്കിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കൊട്ടൂര് ബാറ്റിൽ, പുലിമുരുകൻ, ആടിപ്പൊളി. ഓ, ഹൈലൈറ്റ് സാധനം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഓ, എല്ലാവരും മാറി കേട്ടോ. ദിവാലി ഇത് പറയുന്നത് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കുന്നുണ്ട്. ഇതെങ്ങനെ വരും എന്നുള്ളതാണ്. കൊള്ളാം, നല്ല രോമാഞ്ചിഫിക്കേഷൻ നൽകുന്ന ഒരു സാധനമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ വ്യത്യസ്തമായൊരു രൂപം കാണാം. രാജാവായിട്ട് വരുന്ന മോഹൻലാൽ, ശിവഭക്തൻ, ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണിച്ചു പോയിട്ടുണ്ട്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം, എന്നാലേ ക്ലിയർ ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചിത്രത്തിലെ ഹൈലൈറ്റ് സാധനം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ബാറ്റിലാണ് ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറഞ്ഞായിരുന്നു. അപ്പം പഴയ ജന്മത്തിലെ സംഭവങ്ങൾ, നമ്മുടെ പീറ്റർ ഹെയിനും മോഹൻലാലും ചേർന്ന് ഒരുക്കിയൊരു ഗംഭീര, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഗംഭീരമായൊരു ബാറ്റിൽ സീൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്, ഈ ടീസറിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകാം അതാണ് ഇമ്പോർട്ടൻറ്റ് സാധനം. അപ്പം അതിൽ നിന്നും അടുത്ത ജന്മത്തിലേക്ക് കഥ എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. അത് പറഞ്ഞിരിക്കുന്ന ബദ്ധശത്രുക്കളായിരുന്ന രണ്ടുപേർ പിൽക്കാലത്ത് അച്ഛനും മകനായിട്ട് ജനിക്കുന്നു. പക്ഷെ അന്ന് പറഞ്ഞ കാസ്റ്റൊന്നും അല്ല ഇതിനകത്ത് ഇപ്പോൾ, എല്ലാവരും മാറി തോന്നുന്നു. അതിനിടയ്ക്കൊരു ന്യൂസ് വന്നായിരുന്നു, മറ്റേ ഷനായ കപൂറൊക്കെ ഈ ചിത്രത്തിൽ നിന്ന് മാറി എന്നുള്ള, അവർ പോസ്റ്റൊക്കെ നീക്കം ചെയ്തു സോഷ്യൽ മീഡിയയിൽ നിന്ന്. അപ്പം അവരുടെ പോർഷനൊക്കെ മാറി. എനിക്ക് രണ്ടാമത്തെ ഷെഡ്യൂൾ മാറിയപ്പോഴത്തേക്ക് കാസ്റ്റ് എല്ലാം മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ആ പയ്യന് പെടെ പുനർജന്മത്തിൽ മോഹൻലാലിൻ്റെ മകനെന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ആൾ വരെ വേറെ ആളാണ്. മറ്റേതിലെ വില്ലൻ എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ കൂട്ടത്തിൽ അഭിനയിച്ച പുള്ളിയുടെ മോനായിരുന്നു ഇതിനകത്ത് വരേണ്ടത്. പക്ഷെ അവരൊക്കെ മാറി. എനിക്കൊന്ന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് മോഹൻലാലിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോറി പൊളിച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിനി അറിയേണ്ടതുണ്ട്. ഒരു ന്യൂസ് ഞാൻ കണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരെണ്ണം. എന്തായാലും കൊള്ളാം. മോഹൻലാലിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു പുരാണ ഇതിഹാസ VFXന് ഗംഭീര പ്രാധാന്യമുണ്ട്. ഇത് കൊള്ളാം, മ്യൂസിക്കും കൊള്ളാം. സാംസിയസ് മ്യൂസിക് കൊള്ളാം. VFXനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു ബാഹുബലിക്ക് ശേഷം അതുപോലെ കൊട്ടാരവും അതും ഇതൊക്കെ കാണിച്ചിരിക്കുന്ന സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും കണ്ടറിയാം. പക്ഷേ കൊള്ളാം, പ്രോമിസിങ് സംഭവമാണ്. ടീസർ കലക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കൊള്ളാമോ ടീസർ? എങ്ങനെയാണ് ടീസറിൻ്റെ അഭിപ്രായം? കമൻറ്റ് ചെയ്യും.